അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഹിഫ്ളൻ വഅമലൻ വഈമാനൻ കാമിലൻ. റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. ബഹുമാനികളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വതആല ഖൈറിൻ്റെ അഹലുകാർ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തട്ടെ. എല്ലാ ഷർറുകളിൽ നിന്നും ഫിത്നകളിൽ നിന്നും അള്ളാഹു നമ്മെ ഏവരെയും രക്ഷിക്കട്ടെ. പരിശുദ്ധമായ ഒരു മാസം നമ്മിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്, റജബ് മാസം. റജബ്, ഷഅബാൻ, റമളാൻ ഇങ്ങനെ തുടർന്നു പോകുമ്പോൾ പരിശുദ്ധമായ റമളാനിലേക്ക് നമ്മൾ ഒരുക്കങ്ങൾ നടത്തുകയാണ്. അതിനുള്ള പ്രധാനപ്പെട്ട ദിനമാണ് നമ്മുടെ ഇന്നലത്തെ രാവ്. റജബ് 1 ഇന്നാകുമ്പോൾ ഇന്നലെ അതിൻ്റെ രാവായിരുന്നു. ആ പ്രത്യേകതകളെക്കുറിച്ച് വർഷങ്ങളായി നമ്മൾ പറഞ്ഞവരാണ്. ഓരോ ദിവസവും നമ്മിലൂടെ കഴിഞ്ഞു പോകുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം പുതുമാറ്റങ്ങൾ ചിന്തിക്കാനുള്ള സമയം നമുക്ക് നഷ്ടപ്പെടുകയാണ്. കഴിഞ്ഞത് തിരിച്ചു കിട്ടുകയില്ല. വൽ അസുർ ഇന്നൽ ഇൻസാന ലഫി ഖുസ്ർ. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ഓർമ്മപ്പെടുത്തിയത് അങ്ങനെയാണ്. നമ്മെ കാലത്ത് തന്നെയാണ് സത്യം എന്ന് പറഞ്ഞാൽ ടൈം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന, മനുഷ്യൻ, ലഫി ഖുസ്ർ, അവൻ നഷ്ടത്തിലാണ്. പക്ഷെ അവിടെ എണ്ണി പറഞ്ഞു, ഇല്ലല്ലദിന ആമനു വഅമിലു സ്വാലിഹാത്ത്, വിശ്വസിച്ചതായ ആളുകളും സൽക്കർമ്മങ്ങൾ ചെയ്ത ആളുകളും എന്നവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞു. അപ്പോൾ ഓരോ സെക്കൻഡുകളും ഓരോ ശ്വാസോച്ഛ്വാസത്തിൻ്റെ വേഗത നമ്മളിലൂടെ കടന്നു കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ നാം ഓർക്കേണ്ടുന്ന ഒരു പ്രത്യേകമായി എന്ത് എന്ന് ചോദിച്ചാൽ, നമ്മിൽ മാറ്റങ്ങൾ ഉണ്ടാക്കി ആ മാറ്റങ്ങളിലൂടെ മുന്നോട്ട് പോവാനുള്ള ഒരു ഒരുക്കം നമുക്കുണ്ടാവുക എന്നാണ്. അപ്പോൾ ഈ പരിശുദ്ധമായ റജബ് ഇപ്പോൾ തന്നെ ഒരു ട്രെയിനിങ്, ഒരു കോഴ്സ് എന്ന പോൽ നമ്മൾ നമ്മുടെ ഖുർആൻ പാരായണത്തിൻ്റെ വിഷയത്തിൽ, ദിക്ർ ചൊല്ലുന്ന വിഷയത്തിൽ, അള്ളാഹുവിലേക്ക് അടുക്കുന്ന ഏതൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ ചെയ്യുന്ന വിഷയത്തിൽ നമുക്ക് ഒരു ഊർജ്ജത ഉണ്ടാക്കി ഒന്നും കൂടി ഒന്നും കൂടി മെച്ചപ്പെടുത്തി ചെയ്യാനുണ്ടാകുന്ന ഒരു മനസ്സ് നമ്മൾ തുറന്നു വെക്കേണ്ടുന്ന സമയമാണ് എന്നർത്ഥം. അതിൽ വൈമുഖ്യത ഉണ്ടാവാൻ പാടില്ല എന്നർത്ഥം. അതിനാണ് ഇത്തരം രാവുകൾ വരുമ്പോൾ നാം ഒരുക്കം ചെയ്യേണ്ടത് എന്ന് നമുക്കറിയാമെങ്കിലും അത് പലപ്പോഴും പിശാചിൻ്റെ ഒക്കെയും കെട്ടുപെടലുകളിലൂടെ നമ്മളതിൽ നിന്നും പിന്നോട്ട് പോകുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അള്ളാഹു നമുക്കാകട്ടെ. അപ്പോൾ ഇന്നലത്തെ ആ രാവും ഇന്ന് അതിൻ്റെ തുടക്കവുമായി ഇനി 27 ഈ മാസം മുഴുവനും നോമ്പനുഷ്ഠിക്കുന്നതൊക്കെയും പ്രത്യേകതയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഈ ചലനങ്ങളിൽ നമുക്ക് നന്മ ഉണ്ടാക്കിയെടുക്കുക എന്നതിനോടൊപ്പം ഒരു മനുഷ്യനെ ഏറ്റവും അവന് സന്തുഷ്ടനാകുന്നത് അവൻ അള്ളാഹുവിലുള്ള മഹബത്തുള്ളവനായിരിക്കുമ്പോഴാണ്. ഞാൻ പറയും എനിക്ക് അള്ളാഹുവിനെയും റസൂലിനെയും ഇഷ്ടമാണ്, മഹബത്തുണ്ട് എന്നൊക്കെ ഞാനും നമ്മളും പറയും. പക്ഷെ അത് ഉണ്ട് എന്ന് അറിയാൻ അള്ളാഹുവിനിക്ക് നമ്മളോട്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നമ്മോട് ഇഷ്ടമുണ്ട് എന്നറിയാനുള്ള ഏക വഴി അതെന്തെന്ന് ചോദിച്ചാൽ നമുക്ക് അങ്ങോട്ട് സ്നേഹം ഉണ്ടാവുക. പോയിന്റ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആ സ്നേഹമുണ്ടാവൽ എങ്ങനെയാ? ഉറപ്പാ, ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനോട് ഇഷ്ടമുണ്ടാകുന്നത് ഭർത്താവിൻ്റെ ഇംഗിതത്തിനനുസരിച്ച് ഭാര്യ നിൽക്കുമ്പോൾ ഭാര്യയോട് ഭർത്താവിനക്ക് ഇഷ്ടം, ഭാര്യയ്ക്ക് ഭർത്താവിന് ഭാര്യയോടുണ്ടാവുന്നത് ഭർത്താവിൻ്റെ ഇംഗിതത്തിനനുസരിച്ച് ഭാര്യ നിൽക്കുമ്പോൾ, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയാണ്. മക്കൾ, മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് മുർഷിദീങ്ങൾ ആയിട്ട് വരുന്ന മഹത്വ ആളുകൾ ഒക്കെ ആ ഒരു ഗണത്തിലാണ് നമ്മൾ കാണുന്നത്. നമുക്ക് അങ്ങോട്ട് ഇഷ്ടമുണ്ട് എന്ന് കണ്ടാൽ അവരുടെ ഇംഗിതം, അവരുടെ ഇഷ്ടം, അതനുസരിച്ചുള്ള പ്രവർത്തനം നമ്മളിലുണ്ടാവും. എങ്കിൽ ഞാനും നമ്മളും എപ്പോഴും പറയാവുന്നൊരു വാക്കുണ്ട്, ഈ പുതു മാസം എന്ന് പറഞ്ഞാൽ റജബിൻ്റെ തുടക്കം നമ്മിലേക്ക് വരുമ്പോൾ ആലോചിക്കേണ്ടത് അള്ളാഹുവിൻ്റെ മഹബത്ത് എനിക്ക് കിട്ടുന്നുണ്ടോ? പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബത്തിൻ്റെ അവകാശി ഞാനാണോ എന്നാണ്. അതാണ് എന്നെങ്ങനെ തിരിച്ചറിയും? നമുക്ക് അങ്ങോട്ടുണ്ടാവുക, അപ്പോൾ ഇങ്ങോട്ടുണ്ട് എന്നറിയും. നമ്മറിയാലോ, ഫദ്കുറുനി അദ്കുറുക്കും, അള്ളാഹു പറഞ്ഞു എന്നെ നിങ്ങൾ ഓർക്കുക, ഞാൻ നിങ്ങളെ ഓർക്കും. അപ്പോൾ നമ്മൾ ദിക്ർ ചൊല്ലുന്നു, സ്വലാത്ത് ചൊല്ലുന്നു, മറ്റു പലതും പലതും ചെയ്യുന്നു. പക്ഷെ എന്തില്ല, ഒരു ഗുണമേന്മ നമ്മളിൽ കാണുന്നില്ല. കാണാവുന്ന എല്ലാ സദസ്സുകളിലേക്കും ഓടിത്തടിച്ച് നമ്മൾ പോകുന്നുണ്ട്. പക്ഷെ എന്താ മാനാത്തത്? നമ്മൾ മനസ്സ് വെച്ചുകൊണ്ടുള്ള ഒരു ഓർമ്മ, അറിഞ്ഞുകൊണ്ടുള്ള ഒരു ഓർമ്മ, മനസ്സ് വെച്ചറിഞ്ഞുകൊണ്ടുണ്ടാകുന്ന ഒരു ദിക്ർ നമ്മളിൽ ഉണ്ടായിട്ടില്ല എന്നതായിരിക്കും അതിൻ്റെ സത്യം. അപ്പോൾ പിന്നെ അത് അങ്ങോട്ട് എത്തുകയില്ല. അതാണ് അത് കുറുനിയ ഫത് കുറുനിയ അത് കുറുക്കും, എന്നെ നിങ്ങൾ ഓർക്കുക, ഞാൻ നിങ്ങളെ ഓർക്കുമെന്ന് പറഞ്ഞതിലൂടെയുള്ള ആയത്തിൻ്റെ വിവക്ഷയിൽ നമുക്കത് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ പരിശുദ്ധമായ റജബിൻ്റെ ഈ തുടക്കം വന്നപ്പോൾ നാം ആദ്യം ആലോചിക്കേണ്ടത് ആ മഹബത്ത് എനിക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ടോ? അപ്പോൾ ആ മഹബത്ത് കരസ്ഥമാക്കൽ എങ്ങനെയാ? ആ ഇഷ്ടം നമ്മൾ അവരുടെ ആ അംഗീകൃത കൽപ്പനയുള്ള ഇഷ്ടത്തിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മളിൽ നിന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചതനുസരിച്ച് അത് അള്ളാഹുവിൽ നിന്നുള്ള കൽപ്പനയാണ് എന്ന ഓർമ്മയിൽ അത് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ, അതുകൊണ്ട് ഇന്നലെയും ഇന്നുമായിട്ടൊക്കെ നമ്മളിൽ നിന്നും സംഭവിച്ചിട്ടുള്ള അവിവേകങ്ങളോ അറിയാതെയോ നമ്മളിൽ നിന്നുണ്ടാവുന്ന തെറ്റുകളോ കുറ്റങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ അതിനൊക്കെയും ഒന്ന് മാറി ചിന്തിച്ച് ഒരു റൂട്ട് ക്ലിയർ ആക്കിയിട്ടുള്ള ഒരു വഴി നമ്മൾ എത്തിച്ചേരുക എന്നതാണ് വേണ്ടത്. അങ്ങനെയാകുമ്പോൾ അൽഹംദുലില്ലാ നമ്മുടെ ജീവിതം നമുക്ക് ചിട്ടപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതിനിടയിൽ അതിന് തടസ്സം വരുന്ന പലതും നമ്മുടെ മുമ്പിലൂടെ കടന്നു കളയും, നമ്മെ അങ്ങും ഇങ്ങുമൊക്കെ ആക്കും. പക്ഷേ ഒരു കാര്യം നമ്മൾ ഓർക്കണം, നമ്മൾ നിൽക്കുന്ന ആദർശബോധത്തിൽ നമ്മൾ അടിയുറച്ചു നിൽക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചിരിക്കണം. വിശ്വാസപരമായ കാര്യങ്ങളിൽ ചാഞ്ചാട്ടമില്ലാതിരിക്കണം. മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ മറ്റു ഭൗതിക ലാഭേച്ഛകൾക്ക് വേണ്ടിയിട്ടോ താൽക്കാലിക ഭരണ സംവിധാനങ്ങളിലൊക്കെയുള്ള ബന്ധങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒന്നും നമ്മൾക്ക് തിരിച്ചും മറിച്ചും ഒന്നും പറയാൻ പാടില്ല. അതിൻ്റെ ആവശ്യവുമില്ല. കാരണം അത് ഏത് വിഷയവും അങ്ങനെയാണ്. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ മതം അത് ഇസ്ലാം, അതൊന്ന് മാത്രമാണ്. നാം നാമായി ജീവിക്കുക എന്ന് മാത്രമേ ഇവിടെ ആവശ്യമുള്ളൂ. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അംഗീകരിച്ചു കൊണ്ടുള്ളൊരു ജീവിതം നമ്മൾ ചിട്ടപ്പെടുത്തുക എന്നേ ഉള്ളൂ. അവിടെ ഒരു കുറവ് പോറൽ നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല. നാം ഏതേത് മേഖലകൾ അവിടെയാണ് നമ്മുടെ ഈമാനും തഖ്വയും നമുക്ക് അളക്കാൻ കഴിയുക. ആവശ്യത്തിനനുസരിച്ച് അവസരോചിതമായി മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട്, വാക്കുകൾ മാറ്റിക്കൊണ്ട്, പ്രവർത്തനങ്ങൾ മാറ്റിക്കൊണ്ട്, ശൈലികൾ മാറ്റിക്കൊണ്ട്, വേഷവിധാനങ്ങൾ മാറ്റിക്കൊണ്ട് നമ്മൾ പോകുമ്പോൾ ഒരിക്കലും മഹബത്തുള്ളയിലേക്ക് എത്താൻ നമുക്ക് സാധ്യമാവുകയില്ല. അതിനിടയിൽ വയസ്സുകൾ അധികരിക്കുകയും നമ്മൾ ഇവിടുന്ന് യാത്ര പറയേണ്ടവരായിട്ട് വരികയും ചെയ്യുന്ന ഒരു ചുറ്റുപാടിലേക്ക് നമ്മൾ എത്തിച്ചേരുന്ന അവസ്ഥയുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും ആ ഒരു രംഗം നമ്മിലേക്ക് ഉണ്ടോ എന്നുള്ളതാണ്. കെട്ടുകേൾവികളിലൂടെയും മറ്റുമൊക്കെയായിട്ട് ഒരുപാട് വാർത്തകൾ നമ്മുടെ മുമ്പിൽ കടന്നു പോകും. മാത്രമല്ല, അങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ കടന്നു പോകുമ്പോൾ പൈശാചികമായ പല ഷർറുകളും നമ്മുടെ മുമ്പിൽ നമുക്ക് പിടികൂടുകയും ചെയ്യും. കാരണം ആ ഒരു ദിശയിൽ നാം അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ള അള്ളാഹുവിൻ്റെ മഹബത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അതിനെ മാറ്റിയെടുക്കാൻ, അതിനെ ഒന്നും കണ്ട് തകിടം മറിക്കാൻ ഒരുപാട് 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 പ്രവർത്തനങ്ങൾ പല ഭാഗത്തു നിന്നും കണ്ണേറുകാരുടെ കണ്ണ് ഉണ്ടാവും. കണ്ണ് എന്ന് പറയുമ്പോൾ അത് ചെറുതല്ല, ഒരു ഒട്ടകത്തെ പട്ടിയാക്കാൻ കഴിയുന്ന ഒന്നാ, മനുഷ്യനെ ഖബറിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒന്നാ. നമ്മൾ പറയുമ്പോൾ മരണവും സെഹറും അതൊന്നുമല്ല, അതിലും വലിയ ശക്തി കണ്ണേറിനുണ്ട് എന്നാണ്. അതേവർക്കും വരാം, ആരിലും അത് സംഭവിക്കാം, ആരിലും അത് അനുഭവസ്ഥമായിട്ട് വരികയും ചെയ്യാം. അപ്പോൾ അത്തരത്തിലുള്ള ഷർറുകൾ നമ്മുടെ മുമ്പിൽ ചുറ്റുപാടിലായിട്ടിങ്ങനെ കടന്ന് കളിക്കുന്നുണ്ടാവും. അതിനൊക്കെയുമുള്ള ഒരു നല്ല മാറ്റം നമുക്ക്, ഒരു പരിച നമുക്ക് കിട്ടണം. കാരണം ചില ആളുകൾക്ക് വിടുതടവില്ലാത്ത പനിയുണ്ടാവും, ദേഹാസ്യമുണ്ടാവും, ഉറക്ക് കൂടുതൽ വരും, ശരീരം മെലിയൽ വരും, വല്ലാതെ ദേഷ്യ സ്വഭാവങ്ങൾ വരും, ഒന്നിനും ഒന്നിനും ഒരു ഉന്മേഷം ഉണർവില്ലാതെ വരും. അത് സ്ത്രീകളിലുണ്ടാവാം, കുട്ടികളിലുണ്ടാവാം, മറ്റു പലരിലും അതുണ്ടാവാം. അങ്ങനെയായിട്ടാണ് വരിക. പക്ഷെ അതിൻ്റെ ഒരു ഇലാജ് ഞാനിതിലിപ്പോൾ പറയുന്നില്ല. കാരണം അത് ആ ഓരോരുത്തർക്കും ഓരോ രീതികളിലാണല്ലോ വരിക. അത് നേരിട്ട് കണ്ട് സംസാരിക്കുമ്പോഴേ നമുക്കതിൻ്റെ നിജസ്ഥിതികൾ കണ്ടെത്തിക്കൊണ്ട് അതിൻ്റെ പരിശുദ്ധമായ ഖുർആനികമായ വശത്തിലുള്ള ഇലാജ് നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ അവിടങ്ങളിലൊക്കെ നമ്മളുടെ അള്ളാഹുലുള്ള മഹബത്തിലേക്ക് അടുത്ത് പോകുമ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് കെട്ടിക്കൊടുക്കുകൾ വന്ന് വീഴാൻ സാധ്യതകളുണ്ട് എന്ന് നമ്മൾ ഓർക്കുക. അതുകൊണ്ടാണ് എപ്പോഴും നമ്മുടെ മനസ്സിൽ എപ്പോഴും വേണ്ടത് പരിശുദ്ധമായ ഖുർആനിൻ്റെ പാരായണം. വിശ്വാസം അട്ടിയുറപ്പിച്ച് നിർത്താനുള്ള ഏറ്റവും വലിയ പോംവഴി എന്താ? പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറ നിത്യമായിട്ട് കൃത്യമായിട്ട് എപ്പോഴും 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 ഓതിക്കൊണ്ടിരിക്കുക, ഇടതടവില്ലാതെ ഓതിക്കൊണ്ടിരിക്കുക. ഖുർആൻ നമ്മുടെ ഒരു സ്വാഹിബാക്കുക. ഖുർആനെ സാഹിബാക്കുമ്പോൾ ഒരാൾക്ക് അള്ളാഹുവിൽ ഇഷ്ടമുണ്ട്, അള്ളാഹുവിലുള്ള വിശ്വാസത്തിൻ്റെ പവർ കാണുന്നത് ഖുർആനുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ്. അതുമായിട്ടുള്ള പഠനം, അതുമായിട്ടുള്ള തദ്രീസ്, അതുമായിട്ടുള്ള ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാവുന്ന വഴികൾ സ്വീകരിക്കൽ, ഇതൊക്കെയും അതിൻ്റെ വഴിമാർഗങ്ങളാണ്. അപ്പോൾ ഈ ഒരു റജബ് എന്ന ഈ മാസത്തിൻ്റെ ഒരു തുടക്കം വരുമ്പോൾ വരാനിരിക്കുന്ന മാസങ്ങളെ സ്വീകരിക്കാനുണ്ടാകുന്ന ആ നല്ല ഒരു ചൈതന്യ ശക്തി നമുക്ക് വാർത്തെടുക്കാൻ ഈ ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള ചിന്താധാരകൾ വളർത്തിക്കൊണ്ട് നന്മയുടെ ഓരങ്ങളിലൂടെയുള്ള ഒരു ചലനം ഉണ്ടാക്കാനുള്ള പ്രതിജ്ഞ നമുക്ക് എടുക്കാം. അതായിരിക്കട്ടെ ഇന്നത്തെ ചിന്ത എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഞാനിവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.